ഹലോ ഫ്രണ്ട്സ്, ഈ പുതുവത്സരം നന്മകൾ നിറഞ്ഞതാകട്ടെ. അതുപോലെ തന്നെ എൻ്റെ വിരലുകളാൽ നെയ്ത ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനവും ഇനിയുള്ള ദിനങ്ങളും. നമുക്ക് നല്ലൊരു വീഡിയോസിലേക്ക് പോകാം. അതായത് ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസിന് എല്ലാ ദിവസവും ഇൻഷാ അല്ലാ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാമെന്നല്ല, എല്ലാ ദിവസവും ഞാൻ കാണും. അതുപോലെ നല്ല നല്ല ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നമുക്ക് വെറൈറ്റീസ് ഒരുപാട് അധികം പഠിക്കാനുണ്ട്. ഇന്ന് നമ്മൾ ഈ കക്ക പോലത്തെ ഉള്ള നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഒരു ശംഖ്, ചെറിയ ശംഖുകൾ കൊണ്ടുള്ള മനോഹരമായ പൂക്കളാണ്. വേസ്റ്റ് തുണിയും ചെറിയ ശംഖിൻ്റെ വേസ്റ്റ്, ഇത് എല്ലാം വേസ്റ്റാണ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഈ ഞാൻ പറഞ്ഞ സാധനം എന്ന് പറയുന്നത്. ഇത് ചെറിയ ശംഖാണ്. ഇതിൻ്റെ ലെയർ ലെയറായിട്ടുള്ള അതിമനോഹരമായ ഒരു സ്റ്റാൻഡ് പോലത്തത് ഹാങ് ചെയ്തിടുന്നത് ഞാൻ രാമേശ്വരത്ത് നിന്നും പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ വാപ്പയുടെ കൂടെ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അതിൻ്റെ ആ നൂല് പൊട്ടി പോയപ്പോൾ ഇതെല്ലാം ഞാൻ പെറുക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇതുകൊണ്ട് നമുക്ക് മനോഹരമായ കുറേയേറെ, ഒരെണ്ണം മാത്രമല്ല ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പേള് കൊണ്ടുണ്ടാക്കാൻ പറ്റും. ഞാൻ പേളിന് പകരം ഇതാണ് എടുക്കുന്നത്. ഇത് നല്ലതുപോലെ പല കളർ പെയിൻ്റ് അടിച്ചിട്ട് നമുക്കൊരു ഫ്ലവർ വേസ്റ്റ് തുണി കൊണ്ടൊരു ഫ്ലവർ കൂടെ സെറ്റ് ചെയ്ത് അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാൻ ഇതിനെല്ലാം ചെറിയ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറന്തോടിൻ്റെ പുറത്തായിട്ട് ഒരു ചെറിയ ഹോള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹോള് കൊടുത്ത ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്. ഹോള് കൊടുത്തത് നമുക്ക് കമ്പി അതിലേക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈർക്കിലോ എന്ത് വേണേലും നിങ്ങൾക്കെടുക്കാം. ഈർക്കിലിൻ്റെ മണ്ട ഭാഗം എടുത്തിട്ട് ഈ ഹോളിൽ കൂടി കയറ്റി നമുക്ക് കെട്ടി വെക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കമ്പിയാണ് എടുക്കുന്നത്. അതുപോലെ വേസ്റ്റ് തുണി ഏത് കളർ വേണേലും എടുക്കാം. ഞാൻ ഇത് റെഡ് കളറ്, യെല്ലോ കളറ്, എല്ലാ കളറും കുറേ വേസ്റ്റ് തുണി ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ആദ്യം ഒരു യെല്ലോ കളർ തുണി നമുക്ക് കോണായിട്ട് വേണേലും മടക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ സ്ക്വയറായിട്ട് എടുത്തിട്ട് സ്ക്വയർ രീതി മടക്കാം, ഇങ്ങനെ വേണേലും മടക്കാം, ഇങ്ങനെ മടക്കാം. അതല്ല എങ്കിൽ ഇങ്ങനെ മടക്കി നമുക്ക് രണ്ടായിട്ട് എടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം ഇതുപോലെ. പിന്നെ അതല്ല എങ്കിൽ നമുക്ക് ദാണ്ടെ സ്ക്വയർ ആകൃതിയിലെടുത്തത് അതുപോലെ തന്നെ ഇങ്ങനെ മടക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ മടക്കുന്നതാണ് ഏറ്റവും നല്ലത് എങ്കിൽ ഇങ്ങനെ മടക്കി ഒന്ന് വളച്ചെടുക്കുക. വളച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി നമ്മൾ നൂലുകൊണ്ട് കെട്ടിയെടുക്കുക. അതുപോലെ കെട്ടിയെടുത്ത് കുറേയേറെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഓരോന്നും എടുത്ത് സെറ്റ് ചെയ്യാം. ഞാനിതുപോലെ കറക്കിയെടുത്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി നൂല് കൊണ്ടൊന്ന് കെട്ടിയെടുക്കുകയാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കണ്ടല്ലോ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന്. ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു തുണി എടുത്തിട്ട്, റെഡ് കളർ തുണി എടുത്തിട്ട് ഞാൻ അതിലും ചെയ്ത് കാണിക്കുകയാണ്. ഇതുപോലെ എടുത്ത് സ്ക്വയറായിട്ടൊന്ന് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി പല കളർ വേസ്റ്റ് തുണി മാത്രം മതി. തയ്യൽ കടയിൽ നിന്നുള്ള വേസ്റ്റ് തുണി കൊണ്ട് നിങ്ങൾക്ക് മേശയുടെ പുറത്ത്, കുട്ടികൾ പഠിക്കുന്ന റീഡിങ് ടേബിളിൻ്റെ പുറത്ത് എല്ലാം നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നിറച്ച് സെറ്റ് ചെയ്തൊരു 10-50 പൂക്കളോളം വെച്ചെങ്കിലേ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരു പോട്ട് നിറച്ച് വെക്കാൻ പറ്റുകയുള്ളൂ. എന്നാലേ ഇത് നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. ഇതുപോലെ വളച്ച് ഒന്ന് ചുറ്റിക്കെട്ടിയെടുക്കാം. നേരത്തെ ഞാൻ കാണിച്ചല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ നല്ലതുപോലെ. ഇതുപോലെ ഒന്ന് വളച്ച് കെട്ടിയതിന് ശേഷം നമുക്കതൊന്ന് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതുപോലെ നാളെയും നല്ല വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാൻ കാണും. നല്ല ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത നല്ല നല്ല മോഡൽ, കുറച്ചേറെ നെറ്റിൻ്റെ പൂക്കളും നമുക്ക് പഠിക്കാനുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ വീടിന് അകത്തളങ്ങളെല്ലാം അതിമനോഹരമാക്കാം. അതുപോലെ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്തിത് വീടിനകങ്ങളെല്ലാം നല്ല ഭംഗിയാക്കാം. അതുപോലെ ഒരു ആൾ വന്നാലും ഞാൻ ആ കക്ക ഒന്ന് ആ ശംഖ് പോലത്തെ ഒന്ന് അകത്തൂടെ ഹോളിട്ടതിലൂടെ ഒന്ന് കറക്കിയെടുത്ത് വളച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം പേള് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുടെ മാല പൊട്ടിയ പേളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് അതൊന്ന് പെയിൻറ്റ് ചെയ്ത് വെച്ചാൽ ഒന്നുകൂടി നല്ലതാണ്. അതിനിച്ചിരി ഹൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ താഴെയായിട്ട് ഇച്ചിരി നീട്ടിയിട്ടുകൊണ്ട് വേണം നമുക്കിങ്ങനെ ഒന്ന് കെട്ടിയെടുക്കാം. 3 പെറ്റൽസ് എടുത്ത് ഞാനൊന്ന് കെട്ടുകയാണ്. നമ്മൾ ചുറ്റിയിട്ടിരുന്ന 3 പെറ്റൽസ് എടുത്തൊന്ന് കെട്ടിയെടുക്കുകയാണ്. നല്ലതുപോലെ ടൈറ്റാക്കി ഒന്ന് കെട്ടിയെടുക്കാം. കെട്ടിയെടുത്തിട്ട് നമുക്ക് ഒന്ന് ടേപ്പൂടെ ചുറ്റിയെടുക്കാം. കെട്ടി നൂലൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ടേപ്പൂടെ ചുറ്റി കൊടുക്കാം. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് ടേപ്പൊന്ന് ചുറ്റി കൊടുക്കാം. കൊച്ചു കുട്ടികൾക്ക് പോലും പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാം ഇതുപോലെ ചെയ്ത് നമ്മുടെ വീടിനുള്ളിൽ വെക്കാവുന്നതാണ്. ഒരാൾ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറിയാൽ അവർക്ക് ബോറടിക്കരുത്. നമ്മൾ ചെയ്തു വെക്കുന്ന ഓരോന്നും കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീടിനുള്ളിൽ പല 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 മോഡലുകളിങ്ങനെ വേസ്റ്റിൽ നിന്നൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് ഈ ശംഖ് പോലുള്ളത് നമുക്ക് പല കളർ വെറൈറ്റി പെയിൻറ്റ് ചെയ്ത് വേണേലും കൊടുക്കാം. ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കാം. ഞാൻ കുറച്ചേ ചെയ്തോളൂ.
നിങ്ങൾക്ക് കുറച്ചേറെ ചെയ്യാം. ഇത് പല കളറ് കുറച്ച് ഞാനിന്ന് ചെയ്തതാണ്, ടൈമില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ ചെയ്ത് നമുക്ക്. ഞാനിപ്പോൾ ഇത് ഒരു മൂന്നാലഞ്ചെണ്ണേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിറച്ച് ചെയ്ത് ഇത് ഉണക്ക് മേശപ്പുറത്തൊക്കെ വെക്കാവുന്നതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. അതുപോലെ നാളെ നല്ലൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാനുണ്ടാകും. എല്ലാവർക്കും ഒരു പുതുവർഷം ഒന്നുകൂടി ആശംസിക്കുകയാണ്. Happy new year friends. എല്ലാവർക്കും നന്മകൾ നിറഞ്ഞ ദിനങ്ങളാകട്ടെ ഇനി അങ്ങോട്ട് എല്ലാമെന്ന് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോസിൽ നാളെ കാണാം. ഇതെല്ലാവർക്കും ഇഷ്ടമായല്ലോ. Okay, bye.